ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഫാമിലിയെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇൻട്രോ പറയാൻ വേണ്ടി ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ ഇപ്പോൾ വീട്ടിലല്ല ഉള്ളത്. ഇപ്പോൾ ഞാൻ ഉള്ളത് UP-യിലാണ്. UP-യിലെ സഹറാൻപൂർ എന്ന സ്ഥലത്താണ്. ഇന്ന് ഞാനൊരു ട്രാവൽ വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇന്ന് ഇവിടുന്ന് ഹരിദ്വാറിലേക്കാണ് പോകാൻ പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഹരിദ്വാറിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു 70 കിലോമീറ്റർ ദൂരമുണ്ട്. സമയം ഇപ്പോൾ ഒരു 5:30 ആയിട്ടുണ്ട്. 6 മണിക്ക് ഇവിടുന്ന് ഒരു ട്രെയിൻ ഉണ്ട്. അതിന് പോകാൻ വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. അപ്പം haridwar കണ്ടിട്ടില്ലാത്തവരും ഹരിദ്വാറിനെ പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവരും ഈ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. കാരണം ഹരിദ്വാറിനെ പറ്റി ഒരു ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവും, തീർച്ചയായിട്ടും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടെ ചെയ്യണം, ഈ വീഡിയോ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ കോൺടാക്റ്റിലുള്ള ഒരാൾക്കെങ്കിലും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം.
രാവിലെ 10 മണിയോടുകൂടിയാണ് ഞാൻ haridwar റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയത്. ഒരു പൗരാണിക നഗരത്തിൻ്റെ എല്ലാ പ്രൗഢിയും പേറി നിൽക്കുന്ന haridwar റെയിൽവേ സ്റ്റേഷൻ. ഹൈന്ദവ സംസ്കാരത്തിൻ്റെ രീതിയിലാണ് ഈ റെയിൽവേ സ്റ്റേഷൻ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടു മുൻപിലായി കൈലാസനാഥൻ്റെ വലിയൊരു പ്രതിമയുണ്ട്. ആളുകൾ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ്. ചിലരാണെങ്കിൽ ഇവിടെ നിന്ന് തൊഴുതിട്ടാണ് സ്റ്റേഷൻ്റെ പുറത്തേക്ക് പോകുന്നത് പോലും. സ്റ്റേഷൻ്റെ പുറത്തിറങ്ങിയാൽ ഹർക്കി പൗരിയിലേക്ക് പോകുന്ന പ്രധാന റോഡിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഹർക്കി പൗരി എന്നാൽ മഹാവിഷ്ണുവിൻ്റെ പാദങ്ങൾ എന്നാണ് അർത്ഥമാക്കുന്നത്. ഹർക്കി പൗരിയാണ് ഹരിദ്വാറിലെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രം. സ്റ്റേഷനിൽ നിന്ന് ഈ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ സൈക്കിൾ റിക്ഷക്കാരും കുതിരവണ്ടിക്കാരും ഓട്ടോക്കാരും നമ്മുടെ പിന്നാലെ കൂടും. ഈ കാണുന്നതാണ് ഇലക്ട്രിക് റിക്ഷകൾ. വളരെ ഉപകാരപ്പെട്ട ഒരു യാത്രാ സംവിധാനമാണിത്. ഷെയർ ഓട്ടോകൾ എന്നും ഇവിടെ ഉള്ളവർ ഇതിനെ പറയും. ഒരേ റൂട്ടിലേക്ക് പോകുന്ന യാത്രക്കാരെ വളരെ തുച്ഛമായ തുകയ്ക്ക് ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്നു എന്നതാണ് ഇത്തരം റിക്ഷകൾ കൊണ്ടുള്ള ഉപകാരം. 2 മുതൽ 3 കിലോമീറ്റർ വരെ പോകുന്നതിന് 10 രൂപ അല്ലെങ്കിൽ 20 രൂപ മാത്രമാണ് ഇവർ ഈടാക്കുന്നത്. നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ടാണ് ഇത്തരം റിക്ഷകൾ വരാത്തതെന്നാണ് എൻ്റെ ചിന്ത. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെയൊന്ന് കമൻറ്റ് ചെയ്യണേ. വളരെ തിരക്കുള്ള ഒരു തെരുവാണിത്. റോഡിൻ്റെ ഇരുവശങ്ങളിലും പല പല കച്ചവടക്കാരാണുള്ളത്. മിക്കവരും അവരുടെ കടകൾ തുറന്നു വരുന്നതേയുള്ളൂ. എന്നാൽ റോഡിൻ്റെ ഇരുവശങ്ങളിലുമുള്ള ഹോട്ടലുകൾ രാവിലെ തന്നെ സജീവമാണ്. ഈ റോഡിലൂടെ പോകുമ്പോൾ കാവി വസ്ത്രധാരികളായ ഒരുപാട് സന്യാസിമാരെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ചിലരെയൊക്കെ കാണുമ്പോൾ ഇവരിൽ എന്താത്മികതയാണുള്ളതെന്ന് നമുക്ക് തോന്നിപ്പോകും.
പല രീതിയിലുള്ള ശംഖുകളും കക്കകളും കൊണ്ട് നിർമ്മിച്ച കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന കടയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എനിക്ക് ഏറ്റവും കൗതുകം തോന്നിയത് ഈ കടയുടെ തൊട്ടടുത്തുള്ള കടയിൽ വിൽക്കാൻ വെച്ചിരുന്ന ഒരു സാധനം കണ്ടപ്പോഴാണ്. ഈ കാണുന്ന ചെറിയ മൺകുഴലുകൾ ചില ഔഷധ ഗുണങ്ങളുള്ള സസ്യങ്ങൾ ഉണങ്ങിയത് നിറച്ചു വലിക്കാനുള്ളതാണ്. ചില സന്യാസിമാർ ഇത് വലിക്കുന്നതും നമുക്ക് ഈ റോഡിൽ കാണാൻ സാധിക്കും. ഹർക്കി പൗഡിയുടെ പ്രധാന കവാടത്തിനടുത്താണ് മോഹൻജി പൂരിവാല എന്ന ഈ കടയുള്ളത്. മോഹൻജി പൂരിവാല എന്ന ഈ കട ഹരിദ്വാറിൽ വളരെ പ്രശസ്തമാണ്. ഇവിടെ ലൈവായി ഉണ്ടാക്കി കൊടുക്കുന്ന പൂരിയുടെയും കിഴങ്ങുകറിയുടെയും രുചിയാണ് ഹരിദ്വാറിലെത്തുന്ന തീർത്ഥാടകർക്ക് ഈ ഒരു കട ഇത്രയധികം ഇഷ്ടപ്പെടാനുള്ള പ്രധാന കാരണം. ഇതിൻ്റെ ടേസ്റ്റ് ഒന്നറിയാൻ വേണ്ടി ഞാനും വാങ്ങി കഴിച്ചു നോക്കി. ഒരു പ്രത്യേകതരം മരത്തിൻ്റെ ഇലയിലാണ് ഇവരിത് പൊതിഞ്ഞു തരുന്നത്. 4 പൂരിക്കും കിഴങ്ങ് കറിക്കും കൂടി 100 രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. നല്ല രുചിയുണ്ടായിരുന്നു ഇവരുടെ കറിക്ക്. ഹരിദ്വാറിൽ വരുന്ന എല്ലാ ആളുകൾക്കും ഞാനും ഈ കട റെക്കമെൻഡ് ചെയ്യുന്നു. നമ്മളിപ്പോൾ ഹർക്കി പൗഡിയുടെ പ്രധാന കവാടത്തിന് മുൻപിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെയാണ് പ്രധാനപ്പെട്ട ആരതി നടക്കാറുള്ളത്. ഈ കാണുന്നത് ഇവിടുത്തെ ഗംഗാ മന്ദിറിന്റെ പിൻവശമാണ്. ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക എല്ലാ ഭാഷകളിലും ഗംഗാ മന്ദിർ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും. കൂട്ടത്തിൽ നമ്മുടെ മലയാള ഭാഷയും കാണുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു സന്തോഷം നമുക്ക് തോന്നുന്നു. ഹർക്കി പൗരിയുടെ പ്രധാന കവാടത്തിനടുത്തുള്ള ഈ ക്ഷേത്രത്തിൽ ഗംഗാദേവിയെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വെളുത്ത മാർബിളിൽ തീർത്ത ഒരു മനോഹര പ്രതിഷ്ഠ. ശ്രീകോവിലിന്റെ വശത്തായി കറുത്ത മാർബിൾ കൊണ്ട് നിർമ്മിച്ച 8 കൈകളുള്ള ഒരു ഭദ്രകാളി പ്രതിഷ്ഠയുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ ഇടതുവശത്തായി ശൃംഗേരി മഠത്തിന്റെ സത്യനാരായണ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് സത്യനാരായണൻ, ബദ്രീനാഥൻ, കേദാർനാഥൻ, നീലകണ്ഠ മഹാദേവൻ എന്നീ ദേവന്മാരെയും വടക്ക് ഭാഗത്ത് കാലഭൈരവൻ, ഹനുമാൻ സ്വാമി എന്നിവരെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. haridwar, മോക്ഷം തേടി അലയുന്നവൻ്റെ പുണ്യഭൂമി. ജീവിതമാകുന്ന യാത്രയിൽ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ പാപങ്ങളിൽ നിന്നും മുക്തി തേടി അലയുന്നവൻ്റെ പുണ്യഭൂമി. ഹിമാലയത്തിൻ്റെ കവാടം എന്നാണ് haridwar അറിയപ്പെടുന്നത്. ഭാരതത്തിലെ കോടിക്കണക്കിന് ജനങ്ങളുടെ ഇഷ്ടപ്പെട്ട തീർത്ഥാടന കേന്ദ്രമായ ഹരിദ്വാറിൻ്റെ ആത്മാവ് എന്നത് ഗംഗാ നദി തന്നെയാണ്. ഹരി എന്നാൽ വിഷ്ണുവും ദ്വര എന്നാൽ ശിവനും ദ്വർ എന്നാൽ വാതിൽ അല്ലെങ്കിൽ മാർഗം എന്നൊക്കെ പറയാം. അങ്ങനെ നോക്കുമ്പോൾ ശിവനിലേക്കും വിഷ്ണുവിലേക്കും എത്തിച്ചേരാനുള്ള ഒരു വാതിലായാണ് haridwar അറിയപ്പെടുന്നത്. അതായത് മോക്ഷത്തിലേക്കുള്ള കവാടം.
പാലാഴി മഥനത്തിന് ശേഷം ലഭിച്ച അമൃത് ഗരുഡൻ കൊണ്ടുപോകുന്നതിൻ്റെ ഇടയിൽ അമൃതകുംഭത്തിൽ നിന്നും അമൃത് അബദ്ധത്തിൽ തുളുമ്പിത്തെറിച്ചു വീണ 4 പുണ്യസ്ഥലങ്ങളിൽ ഒന്നാണ് haridwar. ഉജ്ജയിനി, നാസിക്, അലഹബാദ് എന്നിവയാണ് മറ്റ് 3 സ്ഥലങ്ങൾ. ഈ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ 4 സ്ഥലങ്ങളിലും ഓരോ 3 വർഷങ്ങൾ കൂടുമ്പോൾ ഓരോ സ്ഥലങ്ങളിലായി മാറി മാറി മഹാകുംഭമേള നടക്കുന്നത്. ഐതിഹ്യപ്രകാരം വിക്രമാദിത്യ രാജാവ് BC 1-ാം നൂറ്റാണ്ടിൽ തൻ്റെ സഹോദരനായ ഭർതൃഹരി ഇവിടെ തപസ്സനുഷ്ഠിക്കുകയും ഇവിടെ തന്നെ സമാധിയാകുകയും ചെയ്തതിൻ്റെ സ്മരണയ്ക്കായി നിർമ്മിച്ചതാണ് ഈ ഘട്ട് എന്നാണ് വിശ്വാസം. പഞ്ചപാണ്ഡവന്മാർ വനവാസകാലത്ത് ഹിമാലയത്തിലേക്ക് പോയതും ഇവിടെ നിന്നാണെന്ന് കരുതപ്പെടുന്നു. ഇവിടെയാണ് പ്രധാനപ്പെട്ട ആരതി നടക്കാറുള്ളത്. ബ്രഹ്മകുണ്ട് എന്നറിയപ്പെടുന്ന ഈ ഭാഗമാണ് ഇവിടുത്തെ പ്രധാന സ്നാനഘട്ട്. സ്നാനഘട്ടിൻ്റെ അരികിലുള്ള ഒരു ശിലയിൽ മഹാവിഷ്ണുവിൻ്റെ പാദങ്ങൾ പതിഞ്ഞിട്ടുണ്ടെന്നാണ് ഐതിഹ്യം. അതുകൊണ്ടാണ് ഇവിടം മഹാവിഷ്ണുവിൻ്റെ പാദങ്ങൾ എന്നർത്ഥം വരുന്ന ഹർക്കി പൗരി എന്നറിയപ്പെടുന്നത്. ഇവിടെ ഗംഗാനദിയുടെ തീരത്തായി സ്നാനഘട്ടിനോട് ചേർന്ന് ചെറിയ ശ്രീകോവിലുകൾ പോലുള്ള കൂടാരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. കർമ്മങ്ങൾ ചെയ്യാൻ പൂജാരിമാർ ഇരിക്കുന്ന സ്ഥലമാണത്. മേൽവസ്ത്രം ധരിച്ച പൂജാരിമാരെയാണ് നമുക്ക് ഉത്തരേന്ത്യയിലെ ക്ഷേത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. നമ്മുടേതായ ആചാരാനുഷ്ഠാനങ്ങളുമായി ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന മലയാളികൾ സാധാരണയായി ഇവിടെ കർമ്മങ്ങളൊന്നും ചെയ്യാറില്ല എന്നതാണ് സത്യം. ഇവിടെ 12 വർഷത്തിലൊരിക്കൽ കുംഭമേളയും 6 വർഷത്തിലൊരിക്കൽ അർദ്ധകുംഭമേളയും നടത്തിവരുന്നു. ഈ ഉത്സവം ഭൂമിയിലെ തന്നെ ഏറ്റവും വലിയ മനുഷ്യ സംഗമമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ആ ഉത്സവ സമയത്ത് ലക്ഷക്കണക്കിന് ഭക്തന്മാരാണ് കുംഭമേളയിൽ പങ്കെടുക്കാനും ഗംഗയിൽ സ്നാനം ചെയ്യാനുമായി ഹരിദ്വാറിലെത്തുന്നത്. ഗംഗാ നദി ഇവിടെ 3 ഭാഗങ്ങളായി ഒഴുകുന്നതിനാൽ ഓരോ ഭാഗങ്ങളും ബന്ധിച്ചുകൊണ്ട് നിരവധി പാലങ്ങളും ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അതിൽ ഒരു പ്രധാന പാലമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അമ്പും വില്ലും മാതൃകയിലാണ് ഈ പ്രധാന പാലം നിർമ്മിച്ചിരിക്കുന്നത്. നമുക്കും ആ പാലത്തിലൂടെ ഒന്ന് നടക്കാം. ഹരിദ്വാറിൻ്റെ പഴയകാല ചരിത്രം നോക്കുകയാണെങ്കിൽ ഇന്നത്തെ haridwar പ്രദേശം BC 6-ാം നൂറ്റാണ്ടിൽ പുരാതന കോസല രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു. പിന്നീടത് നന്ദ മൗര്യ രാജ്യങ്ങൾ ഭരിച്ചിരുന്ന മഹദ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായി. മൗര്യ രാജവംശത്തിൻ്റെ പതനത്തോടെ പിന്നീടത് ശൃംഗരാജ ഭരണത്തിൻ്റെ കീഴിലായി. കുറേ കാലം അങ്ങനെ തുടർന്നു. പിന്നീട് AD 320 മുതൽ 980 അവസാനം വരെ ഗുപ്ത സാമ്രാജ്യം ഭരിച്ചു. ഡൽഹി സുൽത്താനേറ്റിൻ്റെ ഭരണകാലത്ത് ഈ പ്രദേശം ഡൽഹി സഭയുടെ ഒരു ഭാഗമായിരുന്നു. 15-ാം നൂറ്റാണ്ടിൻ്റെ അവസാന ഭാഗത്ത് ഇവിടെ മുഗളന്മാരുടെ ഭരണത്തിൻ്റെ കീഴിലായി. അക്ബറിൻ്റെയും പിൻഗാമികളുടെയും കാലത്ത് ഇവിടെ സഹരൻപൂരിലെ ഒരു ഉദ്യോഗസ്ഥൻ്റെ അധികാരത്തിന് കീഴിലായിരുന്നു.
മറ്റൊരു കഥ അനുസരിച്ച് ഇവിടെ വന്ന് പോയതിനു ശേഷം അക്ബർ ചക്രവർത്തി കുടിക്കുവാൻ പിന്നീട് ഉപയോഗിച്ചതുപോലും ഗംഗാജലമായിരുന്നത്രേ. അനശ്വരതയുടെ ജലം എന്നാണ് അദ്ദേഹം ഗംഗാനദിയെ വിശേഷിപ്പിച്ചിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. താൻ പോകുന്ന എല്ലാ സ്ഥലങ്ങളിലേക്കും ഗംഗാജലം എത്തിക്കുന്നതിനായി തൻ്റെ രാജമുദ്ര പതിപ്പിച്ച പാത്രങ്ങളും കൊടുത്ത് ആളുകളെ ഏർപ്പാടാക്കിയിരുന്നുവെന്നും പറയപ്പെടുന്നു. 253 കിലോമീറ്റർ അകലെയുള്ള ഗോമു ഹിമാനിയിൽ നിന്നും ഉത്ഭവിക്കുന്ന ഗംഗാനദി പർവ്വതനിരകളിലൂടെ വളഞ്ഞു പുളഞ്ഞൊഴുകി ഉത്തരേന്ത്യയുടെ സമതല പ്രദേശത്തുകൂടി വിശാലമായി ഒഴുകാൻ തുടങ്ങുന്നത് ഹരിദ്വാറിൽ വെച്ചാണ്. അതുകൊണ്ട് തന്നെ ഈ പുരാതന സ്ഥലത്തിന് ഗംഗാദ്വാര എന്ന പേരുകൂടിയുണ്ട്. haridwar എന്ന് കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ഒരു തീർത്ഥാടന കേന്ദ്രമെന്ന സങ്കല്പമാണ് ഉണ്ടാകുന്നത്. എന്നാൽ ഹരിദ്വാറിൽ ഇന്നെത്തുന്ന പുതുതലമുറയിലെ പലരും ഹരിദ്വാറിനെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമായാണ് കാണുന്നത്. അപ്പോഴും ഹരിദ്വാറിൻ്റെ തിരക്കൊഴിഞ്ഞ ഒരു കോണിൽ ഹരിദ്വാറിൻ്റെ പഴമയും വിശ്വാസവും ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന പഴയ തലമുറയിലെ ഒരു കൂട്ടം ആളുകളെയും എനിക്ക് കാണാൻ സാധിച്ചു. അക്കരെയുള്ള ഭാഗത്ത് ഒരു ക്ലോക്ക് ടവർ നമുക്ക് കാണാൻ സാധിക്കുന്നില്ലേ? ഇത് ശരിക്കും ഒരു ദ്വീപാണ്. മാളവ്യ ദ്വീപ് എന്നാണിതറിയപ്പെടുന്നത്. മദൻ മോഹൻ മാളവ്യയുടെ പേരിലുള്ള ഈ ദ്വീപിലാണ് ഈ ക്ലോക്ക് ടവർ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനെ രാജാ ബിർള ടവർ എന്നും കണ്ടാഗർ എന്നും പേരുണ്ട്. ബിർള ഗ്രൂപ്പ് സ്ഥാപകനായ ബൽദേവ് ദാസ് ബിർള 1938 പണികഴിപ്പിച്ചതാണിത്. ഈ ക്ലോക്ക് ടവറിന് 20 മീറ്ററോളം നീളമുണ്ട്. ഇതിൻ്റെ മുകളിൽ 4 വശങ്ങളിലുമായി റോമൻ അക്കങ്ങൾ ഉപയോഗിച്ചുള്ള ക്ലോക്കുകളും കൊടുത്തിട്ടുണ്ട്. 2021 കുംഭമേളയ്ക്ക് മുമ്പ് ആർട്ടിസ്റ്റ് ഹർഷവർദ്ധൻ കദം എന്നയാളാണ് ഈ ക്ലോക്ക് ടവറിന് ചുമർ ചിത്രങ്ങൾ വരച്ച് കൂടുതൽ മനോഹരമാക്കിയത്. ഹരിദ്വാറിലെത്തുന്ന എല്ലാ ആളുകളും കണ്ടിരിക്കേണ്ട ഒന്നാണ് ganga aarti. സമയം ഇപ്പോൾ 4:30 ആയിട്ടുണ്ട്. ഹർക്കി പൗരിയിൽ ഇന്നത്തെ ഗംഗാ ആരതിക്കുള്ള ക്രമീകരണങ്ങൾ തുടങ്ങിയിരിക്കുന്നു. ganga aarti നടക്കുന്ന പടവുകളിൽ നിന്ന് തീർത്ഥാടകരെ മാറ്റി നിർത്തുകയും വലിയ വടങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ganga aarti നടക്കുന്ന സ്ഥലം സെപ്പറേറ്റ് ആക്കുകയും ചെയ്യുന്നു. ഇതിനുശേഷം തീർത്ഥാടകരെ ഇതിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കില്ല. അതിനുശേഷം ganga aarti കാണാൻ തീർത്ഥാടകരെ അനുവദിച്ചിട്ടുള്ള പടവുകൾ വൃത്തിയാക്കുകയും തുടർന്ന് വൃത്തിയാക്കിയ ആ പടവുകളിൽ ഷീറ്റുകൾ വിരിച്ച് തീർത്ഥാടകരെ ക്രമീകരിച്ചിരുത്തുകയും ചെയ്യുന്നു. ഹരിദ്വാറിലെ ഏറ്റവും പ്രശസ്തമായ ഒന്നാണ് ganga aarti. എല്ലാ ദിവസവും വൈകുന്നേരം 6:30 ശേഷം ഹരിദ്വാറിലെ ഹർക്കി പൗരിയിൽ വെച്ച് ganga aarti നടത്തിവരുന്നു. ചരിത്ര പ്രശസ്തമായ ganga aarti കാണാൻ ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നമ്മളിൽ പലർക്കും അത് നേരിട്ട് കാണാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ കാണാൻ സാധിക്കാത്തവർക്കായി നമ്മുടെ ഈ കൊച്ചു ചാനലിലൂടെ ചരിത്ര പ്രശസ്തമായ ganga aarti ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നു.
ഗംഗാ ആരതിക്കായി ഗംഗാദേവിയുടെ വിഗ്രഹം ആരതി നടക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹരിദ്വാറിനെ കുറിച്ചുള്ള എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഹരിദ്വാറിനെ കുറിച്ചുള്ള ഇത്രയും ഡീറ്റെയിൽസ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കോൺടാക്റ്റിലുള്ള ഒരാൾക്കെങ്കിലും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളുടെ ഈ കൊച്ചു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ ഒരാൾക്കെങ്കിലും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുമെന്ന വിശ്വാസത്തോടെ മറ്റൊരു വിശേഷവുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും signing off from this channel. Hara Hara Gange.